ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ല എല്ലാവർക്കും? അപ്പം നമ്മുടെ ഡേ ഇൻ my life രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഒന്ന് സക്സസ് ആയിട്ട് പോട്ടെ അല്ലേ? ഇന്ന് നേരത്തോടെ എണീറ്റിട്ടുണ്ട് കേട്ടോ.
എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ മുട്ടിക്ക് ക്വസ്റ്റ്യൻ എഴുതിയിട്ട് കൊടുക്കണം, പഠിക്കാനുള്ളത്. പരീക്ഷ ഉണ്ടെന്ന്. അപ്പം ഇവിടെ നിന്നൊരു പരീക്ഷ കഴിഞ്ഞിട്ട് വിടാലോ എന്ന് വിചാരിച്ചിട്ടാ, വേറൊന്നല്ല. അപ്പോൾ അമ്മൂട്ടി അപ്പോഴേക്കും കുളിച്ച് റെഡിയായിട്ട് വരും. ഓക്കെ.
മലയാളം എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റിവിഷൻ ചെയ്യാൻ പറ്റിയില്ലേ തലേ ദിവസം. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തോടെ എനിക്കുന്നുണ്ടെന്ന് വെച്ചാൽ എനിക്കോളാൻ പറഞ്ഞപ്പോൾ രണ്ടാളും എണീറ്റിട്ടുണ്ട് കേട്ടോ. കുളിക്കാൻ പോയിട്ടുണ്ട്. ഞാൻ അപ്പോഴേക്കും ക്വസ്റ്റ്യനൊക്കെ എഴുതിയിട്ട് കൊടുക്കുകയാണ്. നിങ്ങളിതുപോലെ ചെയ്യാറുണ്ടോ? എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ എക്സാമൊക്കെ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ നിന്നൊരു പരീക്ഷയൊക്കെ എടുത്തിട്ടാണ് വിടാറുള്ളത്. അവർക്കും ഇത്തിരി കോൺഫിഡൻസ് കിട്ടും അപ്പോൾ എക്സാം പോയി അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ശബ്ദത്തിന് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? ഇത് പുലർച്ചെയാണ് കേട്ടോ. ഇപ്പോൾ സമയം 4:45. ഇപ്പോഴാണ് ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം ഇന്ന് നമുക്ക് നല്ല തിരക്കാണ്. ഞാൻ സാധാരണ ഇവരെ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞതിന് ശേഷം കേട്ടോ വോയിസ് ഓവറൊക്കെ കൊടുക്കാറുള്ളത്. അതായത് ഇന്ന് പോസ്റ്റ് ചെയ്യാനുള്ള വീഡിയോ അന്ന് തന്നെയാണ് ഞാൻ എഡിറ്റ് ചെയ്യാനിരിക്കുക. അപ്പോൾ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ശബ്ദവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഇന്ന് നമുക്കതിനുള്ള വകുപ്പില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നേരത്തോടെ തന്നെ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പായുമ്പോൾ കുളിച്ച് സ്വാമി റൂമൊക്കെ തുടച്ചിട്ടാണ് വരുന്നത്. ഇനിയിപ്പം നമുക്ക് വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കാലത്ത് തന്നെ എണീറ്റ് വന്നിട്ട് ഞാൻ എൻ്റെ കുളിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻ എഴുതാൻ വേണ്ടി ഇരിക്കുന്നത് ഇവിടെ. പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എക്സാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട് എന്തിനാ ഇത്ര ടെൻഷൻ, നമ്മൾ പഠിക്കുമ്പോൾ പോലും നമുക്ക് ഇത്രയും ടെൻഷനില്ല. പക്ഷേ ഇപ്പം ഞാൻ ഇത്തിരിയും കൂടെയൊക്കെ സ്വഭാവങ്ങളൊക്കെ ഇത്തിരി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1-2 വർഷത്തോളമായിട്ട് അതിൽ നിന്ന് ഇത്തിരി എന്താ പറയുക പിന്നോക്കം വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ലല്ലോ. പിന്നെ സാധാരണ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കുട്ടി IASനൊന്നല്ലല്ലോ പഠിക്കണേന്ന്. പക്ഷേ IAS ആണെങ്കിലും എന്താണെങ്കിലും പഠിക്കണത് നല്ല രീതിയിൽ പഠിച്ച് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമഃ ശിവായ, ഓം നമഃ പുതുമയായുള്ള വചന.
അമ്മൂട്ടിക്കുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് കഴിഞ്ഞപ്പോഴേക്കും പായുമ്പോൾ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാളും കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടുള്ളത് കേട്ടോ. സാധാരണഗതിയിൽ കേട്ടിട്ടുണ്ട് പുലർച്ചെയൊക്കെ എണീറ്റിരുന്ന് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് പഠിക്കാനുള്ളത്. 4 മണി തൊട്ട് 8 മണി വരെ അങ്ങനെ എന്തൊക്കെയോ ആണ് ആ ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഇന്നെന്തായാലും നല്ല കുട്ടികളായിട്ട് രണ്ടാളിരുന്ന് പഠിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് സന്തോഷമായി കേട്ടോ. കാരണം ഇതൊന്നും ഇവിടെ പതിവില്ലാത്തതാണ്. നിങ്ങൾക്കറിയാലോ, നമ്മൾ എണീക്കുമ്പോൾ തന്നെ 5 മണി, ഞാൻ എന്തായാലും 5 മണിക്ക് എണീക്കും. പിള്ളേർ എണീക്കുമ്പോൾ 6 മണി 6:30 ആവാറുണ്ട്. പക്ഷെ ഇന്നെന്തോ നല്ല കുട്ടികളായിട്ടുണ്ട് രണ്ടാളും.
എല്ലാവരുടെ വീട്ടിലും കുട്ടികളൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് പഠിക്കണുണ്ടാവുമായിരിക്കും. അവർക്ക് ആ ഒരു പ്രായമായിട്ടുണ്ടാവുമല്ലോ. അമ്മൂട്ടിക്ക് ഇപ്പോൾ 13 വയസ്സായി, പായുനതാ 10 വയസ്സാവണു. പക്ഷേ എന്നിരുന്നാലും രണ്ടാളും ഒറ്റയ്ക്കിരുന്ന് പഠിക്കില്ല കേട്ടോ. രണ്ടാളുടെ ഒപ്പം ഞാനിങ്ങനെ ഇരിക്കണം. ഞാൻ ആ മേശപ്പുറത്ത് ഇങ്ങനെ ഇരുന്നെങ്കിലാണ് അവർ ശരിക്കും പഠിക്കുകയുള്ളൂ. ഞാൻ അവിടെ നിന്ന് എണീറ്റിട്ടുണ്ടെന്ന് വെച്ചാൽ രണ്ടാളും കൂടെ പൂര അലമ്പാവും, നല്ല അടിയായിരിക്കും. ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും കേട്ടോ. കാരണം അമ്മൂട്ടി ഉറക്കെ വായിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പായിന് ദേഷ്യം വരും, പായ ഉറക്കെ വായിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അമ്മൂട്ടിക്ക് ദേഷ്യം വരും. അങ്ങനെയാണ്. റൂമിലായിരിക്കും അമ്മൂട്ടി ഇരിക്കുന്നുണ്ടായിരിക്കുക, പക്ഷെ എന്നാലും ശബ്ദം പുറത്തേക്ക് വരുമല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ അവർക്ക് രണ്ടാൾക്കും അതൊന്നും പ്രശ്നമല്ല. അപ്പോൾ എൻ്റെ സ്ഥിരം കലാപരിപാടി എന്ന് പറയുന്നത് പഠിക്കാനിരിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ആ മേശപ്പുറത്ത് ഇങ്ങനെ പോസ്റ്റായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ അടുക്കളയ്ക്ക് ഞാൻ എപ്പോഴാണ് കയറുന്നത്, ഇത്രയും നേരത്തോടെ എണീറ്റിട്ട് പോലും ഞാൻ അടുക്കളയ്ക്ക് കയറുന്നത് 5:30 5:45 ആയിട്ടാണ് കേട്ടോ. ചില കാര്യങ്ങൾ നമ്മൾ ഡെയിലി റുട്ടീൻ പോലെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും. നമ്മളിപ്പോൾ കാലത്ത് എണീറ്റ് വരുന്നതാണെങ്കിലും പല്ല് തേക്കുന്നതാണെങ്കിലും അതായത് നമ്മുടെ ദിനചര്യകൾ ചെയ്യുന്നതാണെങ്കിലും ഇതൊക്കെ നമ്മൾ ഡെയിലി ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്തു പോണ കാര്യങ്ങളാണ്. അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളാണ് കേട്ടോ എനിക്ക് അടുക്കളയ്ക്ക് കയറി വന്നാൽ അപ്പം തന്നെ ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുക. ഇപ്പോഴായി പിന്നെ തുടങ്ങിയിട്ടുള്ള ആ ഒരു പുതിയ ശീലം, അതായത് ഇപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുണ്ടായിരിക്കും അല്ലേ. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ നാരങ്ങ ഈ ഗ്ലാസ്സിലിട്ടേക്കുന്ന കാര്യം. അപ്പോൾ അതും ഇപ്പം എൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നേരത്തോടെ എനിക്കതല്ലേ എന്ന് വിചാരിച്ചിട്ട് ചോറ് ഞാൻ നമ്മുടെ കലത്തിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ആ ഒരു സമയമാകുമ്പോഴേക്കും, ഒരു പോണ സമയമാകുമ്പോഴേക്കും നമുക്കിത് വെന്ത് കിട്ടണമല്ലോ. പക്ഷെ ആൾ പണിയൊന്നും പറ്റിച്ചില്ല കേട്ടോ. കറക്റ്റ് ആ സമയമാകുമ്പോഴേക്കും നമുക്കത് എല്ലാം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കാലത്തേക്ക് നമുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായിട്ടുണ്ട് ഇത് വാങ്ങിച്ചു കൊണ്ട് വെച്ചിട്ട്. അപ്പം എന്തായാലും വെറുതെ ഇനി ഇവിടെ ഇരുന്നിട്ട് കേടാക്കി കളയണ്ടല്ലോ. അപ്പം എന്തായാലും ഞാൻ പകുതി എടുത്തിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിട്ടോ.
ആരിൽ നിന്നാണെന്ന് പറയണ്ടേ, നല്ല ആൻസർ ഫിനിഷ് ആവുള്ളൂ.
അപ്പോൾ അടുക്കളയിലും പഠിപ്പ് നടക്കുന്നുണ്ട്. കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണക്കപ്പയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും വെക്കാമെന്ന് വിചാരിച്ചു. നമുക്കിനി വേറെ പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിലത്തെ എല്ലാ കലാപരിപാടിയും കഴിയും കേട്ടോ. ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ സാധാരണ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇരിക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുക ഞാൻ എന്ത് പതുക്കെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണേന്ന്. പക്ഷെ എൻ്റെ പണികൾ അപ്പോഴേക്കും കഴിയാറുണ്ട് കേട്ടോ. ഇതിങ്ങനെ ആടിപ്പാടി ആടിപ്പാടിയല്ലേ ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ.
എന്തായാലും നേരത്തോടെ എണീക്കുന്നതിനുള്ള ഒരു ഉപകാരം എനിക്ക് തോന്നി കേട്ടോ. കാരണം പിള്ളേർക്ക് പഠിക്കാനൊരു ഉന്മേഷമുണ്ട്. നമ്മൾ മറ്റേത് ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരുന്ന് പഠിക്കുകയല്ലേ ചെയ്യുക. പക്ഷേ ഇത് നല്ല ഉന്മേഷത്തോടു കൂടി രണ്ടാളിരുന്ന് പഠിക്കണമുണ്ട്. എൻ്റെ പണികളൊക്കെ വേഗം കഴിയുകയും ചെയ്തു. സംഭവം 4:30-ക്കൊക്കെ എണീക്കാന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണ്. എന്താ പറയുക, പക്ഷെ എന്തായാലും ആ ഒരു സമയത്ത് എണീക്കുന്നത് വളരെ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പായും പറഞ്ഞു, അമ്മ നല്ല സുഖമുണ്ട്, കാലത്തൊക്കെ എണീറ്റ് നന്നായി കുളിക്കുമ്പോൾ നല്ല ഉഷാറുണ്ട്, ഉന്മേഷമുണ്ട് എന്നൊക്കെ പായു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പഠിപ്പിക്കാൻ പോയിരുന്നു വന്നപ്പോഴേക്കും നമ്മുടെ ആ ഗോതമ്പൊക്കെ തളിച്ച് വെള്ളം കുറച്ച് പുറത്തേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ട്, അടിയിലൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല ഭാഗ്യത്തിന്.
Not full അന്ന് നോട്ടായി തോന്നുന്നല്ലേ?
പായുമ്പടെ യൂണിഫോം തേച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മൂട്ടിയുടെ മാത്രം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ നല്ല ഗുരുവായൂരൊക്കെ പോയി വന്നപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അമ്മൂട്ടിയുടെ പിന്നെ ആദ്യമേ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും തേക്കാൻ നിൽക്കുകയാണ്. ഭാഗ്യത്തിനാണ് കറണ്ടൊന്നും പോവാത്തത്, അല്ലെങ്കിൽ ചില നേരത്ത് കാലത്ത് കറണ്ട് പോകും കേട്ടോ. അപ്പോൾ ആ നേരത്തൊക്കെ തേക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ്റെ പണി കിട്ടും. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ഇതൊക്കെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ സുരേഷ് വിദ്യ എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ടിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് ആരാന്നറിയില്ല കേട്ടോ. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അലർജി മാറിയോ എന്നുള്ള കാര്യം. അലർജി അങ്ങനെ മാറി വരണു. ഇപ്പം എന്താ പൂർണ്ണമായിട്ട് മാറാന്ന് വെച്ചാൽ നമ്മൾ മരുന്ന് കഴിക്കാനിപ്പോൾ, അതായത് ഇംഗ്ലീഷ് മരുന്ന് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. മറ്റേത് ആയുർവേദം പിടിച്ചിരിക്കുകയല്ലായിരുന്നു. ആയുർവേദത്തിൽ വന്ന് പതുക്കെയല്ലേ മാറുള്ളൂ. പക്ഷേ അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, ഈ പതുക്കെ എനിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ തിരിച്ച് ഇംഗ്ലീഷിലേക്ക് മാറിയത്. ഇപ്പോൾ ഒത്തിരി കുറവുണ്ട് കേട്ടോ. മറ്റേത് കാലത്ത് എണീറ്റാൽ ഞാൻ തുമ്മി മരിക്കാറുണ്ട്. ഇപ്പോൾ ആ തുമ്മലൊന്നുമില്ല. ഒരു 20 തുമ്മൽ ഒരുമിച്ച് തുമ്മുന്നത് ഇപ്പോൾ ഒരു 2 തുമ്മൽ 3 തുമ്മലിലേക്കൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഈ അലർജിയുള്ളൊരു ബെഡ്ഷീറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യണം കേട്ടോ. ഞാൻ ഇവിടെ 2 ദിവസം കൂടുമ്പോൾ അത് മാറ്റാറുണ്ട്. അതുപോലെ തന്നെ പില്ലോ ഒക്കെ 6 മാസം കൂടുമ്പോൾ മാറ്റണം എന്നൊക്കെ പറഞ്ഞേക്കാം. സാമ്പത്തികം ഉള്ളവർക്കൊക്കെ അത് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ 6 മാസം കൂടുമ്പോഴൊക്കെ പില്ലോ മാറ്റുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. സാധാരണഗതിയിൽ സാധാരണക്കാർക്ക് അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം അത് നമുക്ക് അഫോർഡബിൾ ആവണ ഒരു കാര്യമല്ലല്ലോ. അപ്പം നമ്മൾ നമ്മളെ കൊണ്ടാവണ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റുക, അത് 2 ദിവസം കൂടുമ്പോൾ കഴുകിയെടുക്കുക, വൃത്തിയാക്കുക എന്നുള്ളതൊക്കെ നമ്മളെ കൊണ്ട് സാധാരണക്കാർക്ക് പറ്റണ കാര്യങ്ങളാണല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടേതായ രീതിയിൽ നല്ല നീറ്റായിട്ട് ചെയ്യുക. പരമാവധി ഈ പൊടി അലർജി ഉള്ളവരൊക്കെ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
ഇവിടെ ഉണ്ടല്ലോ ബെഡ്ഷീറ്റിന് നമ്മൾ സാധാരണ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം പില്ലോ കവർ ഉണ്ടായിരിക്കുമല്ലോ. പക്ഷേ എനിക്ക് ജന്മം പോയാൽ ഈ സംഭവം ആ ഫസ്റ്റ് വാങ്ങിച്ച് നമ്മൾ വാഷ് ചെയ്തിടുന്ന അന്ന് മാത്രമായിരിക്കും കിട്ടുക. പിന്നെ ഈ സംഭവം നോക്കി എനിക്ക് കിട്ടില്ല. അപ്പോൾ ബെഡ്ഷീറ്റ് ഒന്നായിരിക്കും, തലോണ കവർ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇവിടെ സ്ഥിരം കലാപരിപാടി ഇതാണ് കേട്ടോ. അത് ഞാൻ എത്ര ശ്രമിച്ചാലും എന്നെക്കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണ്. കാരണം ഇത് മടക്കി മടക്കി വെക്കുമ്പോൾ എല്ലാവരും പറഞ്ഞേക്കാം, ഈ ടിപ്പ് വീഡിയോസിലൊക്കെ പറഞ്ഞേക്കാം, ആ ഒരു ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് തലോണ കവർ മടക്കി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അത് തെറ്റിപ്പോവില്ല എന്ന്. പക്ഷേ അത് മടക്കാൻ വേണ്ടിയിട്ട് ആ സംഭവം എവിടെയാണെന്ന് എനിക്കറിയണ്ടേ. ഞാനത് ഓൾറെഡി വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. ഇത് നമ്മുടെ റോസ്മേരി തലയിൽ അടിച്ചു തരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് അമ്മുട്ടിയാണ് അടിച്ചു തരാറുള്ളത്. നമുക്ക് മൊത്തത്തിൽ അങ്ങോട്ട് അടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ എനിക്ക് അവളാണ് കേട്ടോ ചെയ്തു തരാം.
ചോറായിട്ടുണ്ട്, നമ്മുടെ ഉപ്പുമാവായിട്ടുണ്ട്, പിന്നെ നമ്മുടെ പയറ് കൂട്ടാനായിട്ടുണ്ട്, ചായ വെച്ചിട്ടുണ്ട്. പായുമ്പോൾ ഉറങ്ങണം കേട്ടോ, പായുമ്പനെ വിളിക്കണം. ഇതൊന്ന് പാക്ക് ചെയ്തിട്ട് വേണം വിളിക്കണമെങ്കിൽ.
പായു ഇതിനിടയിൽ പോയി കിടന്ന് ഉറങ്ങിയിട്ടോ. അവളെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മൂപ്പരാൾ പോയി കിടന്ന് ഉറങ്ങി. അപ്പം ഞാൻ വിളിക്കാൻ പോയില്ല. എന്തായാലും നേരത്തോടെ എണീറ്റതല്ലേ, ക്ഷീണം ഉണ്ടായിരിക്കുമല്ലോ. അവർക്കത് ശീലമില്ലാത്തൊരു കാര്യമല്ലേ. ഞാൻ പറഞ്ഞിട്ട് എണീറ്റതല്ല, ആളാളെ ഇഷ്ടത്തിന് എണീറ്റ് പോകുന്നതാണ്. അമ്മൂട്ടിക്ക് പഠിക്കാൻ, അമ്മൂട്ടിക്ക് അത് ശീലമാണ് കേട്ടോ. അമ്മൂട്ടി ഇതുപോലെ എക്സാമുള്ള ദിവസങ്ങളിലൊക്കെ അവൾ നേരത്തോടെ എണീറ്റിരുന്ന് പഠിക്കാറുണ്ട്. അപ്പോൾ അവൾക്കതൊരു ശീലമുള്ള കാര്യമാണ്. പക്ഷെ പായുവിന് എത്ര ഉറങ്ങിയാലും മതിയാവാത്ത ഒരാളാണ്. നമ്മളൊരു ദിവസം വിളിച്ചില്ല എന്ന് വെച്ചാൽ ആ കുട്ടി വേണമെങ്കിൽ 24 മണിക്കൂറും കിടന്ന് ഉറങ്ങും. അങ്ങനത്തെ ഒരു ഉറക്കഭ്രാന്തിയാണ് കേട്ടോ അത്. പണ്ട് ഞങ്ങൾക്ക് ഫോണറ്റിക്സ് എടുത്തിരുന്ന വിജയൻ സാറുണ്ടായിരുന്നു കേട്ടോ. സാറ് പറഞ്ഞൊരു വാക്ക് എനിക്ക് എപ്പോഴും ഓർമ്മയുള്ളൊരു കാര്യമാണ്. പെൺകുട്ടികൾ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും തൈര് കഴിക്കണം എന്ന് പറയാറുണ്ട് ആൾ. എന്താണെന്ന് എനിക്കറിയില്ല, ഇപ്പോഴും എനിക്കറിയില്ല അതെന്തിനാന്നുള്ള കാര്യം. പക്ഷേ അത് ആളങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഒരു അന്ന് നമ്മൾ ആ ചെറുപ്രായത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള ആ ഒരു കാര്യം അതെനിക്കൊന്നാലും തൈര് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കൊടുത്തയക്കാറുണ്ട് സ്കൂളിലേക്ക് തൈര് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ട്യൂസ്ഡേ ആയതുകൊണ്ട് തന്നെ ഒരു ആർട്സ് ചോയ്സ് ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അമ്മുനിന്ന് പിയാനോ ക്ലാസ് ഉണ്ട്. പായു ആർട്സ് ചോയ്സിൽ ചേർന്നിട്ടുള്ളത് ഡ്രോയിങ്ങിനാണ്. അപ്പോൾ പായുവിന് വലിയ സീനില്ല. പക്ഷെ അമ്മുട്ടിക്ക് പിയാനോ കൊണ്ടുപോകണം. അപ്പോൾ സൈക്കിളും പിയാനോ വെച്ചിട്ട് കുട്ടിക്ക് പോകാനും പറ്റില്ല. അപ്പോൾ എനിക്ക് ഇന്നത്തെ ദിവസം മെനക്കെട് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. കാരണം പായു വരെ 4 മണിക്കായിരിക്കും, അമ്മുട്ടി 2:30-ക്ക്. അപ്പോൾ അമ്മൂനെ 2:30-ക്ക് കൊണ്ടുവരാൻ പോകണം. അത് കഴിഞ്ഞിട്ട് 4 മണിയാകുമ്പോൾ പായുവിനെയും കൊണ്ടുവരാൻ പോകണം.
പയ്യനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച എൻ്റെ ദേഷ്യമുണ്ട് കേട്ടോ. അതങ്ങനെയാണ്, ഉറക്കത്തിൽ നിന്ന് വിളിച്ചാൽ ഭയങ്കര ദേഷ്യം. അതെനിക്കുണ്ട് ആ ഒരു കാര്യം കേട്ടോ. ഞാനൊന്ന് ഉറങ്ങി വരുന്ന സമയത്ത് തന്നെ വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ വിളിക്കുന്ന ആളുടെ അന്ത്യയാണെന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ഉപ്പുമാവ് ഇഷ്ടമായില്ല അത്രേ, ഗോതമ്പ് ഉപ്പുമാവ് ഇഷ്ടമല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു ഇന്നത്തെ ദിവസം നീ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം തീറ്റിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പണ്ട് എൻ്റെ വീട്ടിലിത് സ്ഥിരമാണ് കേട്ടോ. അമ്മ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഇതേപോലെ ചപ്പാത്തി ഒരു ബണ്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും, ഒരു കൂന പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുക. അതേപോലെ ഉണ്ടാക്കി വെക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ഗോതമ്പ് ഉപ്പുമാവ്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആണ്, ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മ ഉണ്ടാക്കണ ഒരു ടേസ്റ്റിൽ എനിക്കിപ്പോഴും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അമ്മ ഉണ്ടാക്കണ ഗോതമ്പ് ഉപ്പുമാവ് ഒരു പ്രത്യേക സ്വാദായിരുന്നു. ഏട്ടനിപ്പോഴായി പിന്നെ കാലത്ത് വിളി ഇല്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ വിളിക്കാറുള്ളൂ, വളരെ റയറായിട്ടേ വിളിക്കാറുള്ളൂ. കാരണം വണ്ടിയിൽ ഇപ്പം ആരൊക്കെയോ പുതിയ ആൾക്കാരുണ്ട്, അപ്പം അതുകൊണ്ട് ആളങ്ങനെ വിളിക്കാറില്ല. അല്ലെങ്കിലും പൊതുവെ വിളി ഇപ്പം ഭയങ്കര കുറവാണ് കേട്ടോ. ദിവസത്തിൽ വല്ല ഒന്നോ രണ്ടോ മൂന്നോ വട്ടം വിളിച്ചാൽ വിളിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. അതും വിളിച്ചാൽ വിളിച്ചു അങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനിത് കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നതല്ല, എനിക്കറിയാം ജോലി തിരക്കും കാര്യങ്ങളുമാണ്. ഇപ്പം ആളുടെ ഒരു സൈറ്റ് ഫിനിഷ് ആവാറായിട്ടുണ്ട്, അപ്പം അതിൻ്റെ ഒരു തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. അത് സ്ഥിരം അങ്ങനെ തന്നെയാണ് കേട്ടോ. ആ ഒരു ഫിനിഷിങ് സ്റ്റേജ് ആകുമ്പോൾ പിന്നെ ആളെ നമ്മൾ മഷിട്ട് നോക്കണ്ട, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കുള്ളൂ, അല്ലാണ്ട് ആൾ വിളിക്കുന്നില്ല കേട്ടോ.
നല്ല കുട്ടിയായിട്ട് പാടട്ടാ. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്ന ടീച്ചർ ചോദ്യം ചോദിച്ചാൽ
എന്താ?
നല്ല കുട്ടിയായിട്ട് പാടാ.
ബ്രഹ്മനെ.
പരീക്ഷ നല്ല കുട്ടിയായിട്ട് എഴുതണേ.
എന്താ വാക്യൊന്നും പറയുന്നേ?
പരീക്ഷ നല്ല കുട്ടിയായിട്ട് എഴുതണം അല്ലേ?
അപ്പൊ എല്ലാവരോടും ബൈ ബൈ പറ.
പറ.
Bye bye.
പറ bye bye.
Bye bye.
അയ്യോ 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 അയ്യോ, നോക്കി നല്ല കളർന്ന ഒരു കുത്ത് കിട്ടിയ കഴിഞ്ഞു. എന്ത് ഇതിന് കളറൊക്കെ നോക്കിട്ട് എടുക്ക?
ഇവിടെ നല്ലല്ലേ?
അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒന്നാം പിറന്നാളാണ് കേട്ടോ നാളെ. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് നമ്മൾ തൃപ്രയാർക്ക്. ഇത് ലാമിയാണ്, പക്ഷെ ലാമിയെന്നല്ല കേട്ടോ നമ്മളെടുത്തത്. നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞിപ്പെണ്ണിട്ട് നിൽക്കണ ഈ ഒരു ഡ്രസ്സ് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ വേണ്ടിയിട്ട്. അമ്മയുടെ അടുത്ത് നിന്ന് മാറാത്തതുകൊണ്ടാണ് കേട്ടോ ആ മുഖം അത്രയും ഗൗരവത്തിലിരിക്കുന്നത്. പക്ഷെ വൈകുന്നേരമൊക്കെ നമ്മളേക്ക് ആൾ സെറ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ കൽപ്പകയെന്നാണ് കേട്ടോ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ആനന്ദഭവനിൽ കയറിയിട്ട് ഞങ്ങൾ ചോള ഭട്ടൂര കഴിച്ചു. ഇതെന്താന്ന് കാണുന്നതും കേൾക്കുന്നതും കഴിക്കുന്നതും ആദ്യമായിട്ടാണ്. പക്ഷേ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. ശ്രീമോൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ആകെ എനിക്ക് ഇഷ്ടമാവാത്തത് ഇവിടുത്തെ ചായ മാത്രമാണ്. ചായ എന്തോ പാൽപ്പൊടി ചായയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടോ. ചേട്ടനും പറഞ്ഞു കേട്ടോ പാൽപ്പൊടി ചായയാണെന്ന്. പിള്ളേർ പിന്നെ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ കഴിച്ചു. അതുപോലെ പാനിപ്പൂരിയും അതും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. എന്തോ നമ്മൾ സാധാരണ കഴിക്കുന്ന ആ ഒരു പാനിപ്പൂരിയുടെ ഒരു എഫക്റ്റ് അങ്ങോട്ട് കറക്റ്റ് കിട്ടിയില്ല. മറ്റേതൊരു കിക്ക് ഉണ്ടല്ലോ, ഒരു എന്താ പറയുക, ഒരു പുളി മധുരമൊക്കെ കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയില്ലേ. പക്ഷേ ഇതെനിക്കൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. ഒരു പ്ലെയിൻ ആയിട്ടുള്ള എന്തോ ഒരു സംഭവം പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പറഞ്ഞ ചായ ഇതാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ പാപ്പു ഇങ്ങനെ തിന്നുന്നുണ്ട് കേട്ടോ. അവളിങ്ങനെ ഒറ്റയ്ക്ക് വായിൽ കൊണ്ടുപോയിട്ട് കഴിക്കണതാണ്. നല്ല രസമാണ് കേട്ടോ. അത് കണ്ടിരിക്കാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
ആയു ഉറങ്ങി, ആയു ഉറങ്ങി, ആയു ഉറങ്ങി, ആയു ഉറങ്ങി, ആയു ഉറങ്ങി, ആയു തോൽപ്പിക്കല്ലേ കിട്ടിയെന്ന് തോന്നുന്നു.
അപ്പോൾ ഇതാണ് നമ്മൾ കുഞ്ഞിക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സ് അല്ലേ. നിങ്ങൾ പിറന്നാളിൻ്റെ വ്ളോഗ് കാണുന്നേക്കാട്ട് മുന്നേ മിക്കതും എൻ്റെ വ്ളോഗാവും കാണണ്ടായിരിക്കുക. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവള് പിന്നെ ഏത് നേരം അമ്മയുടെ മേത്ത് നിന്ന് ഇറങ്ങില്ല. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വൈകുന്നേരമൊക്കെ നമ്മളേക്ക് ആളൊന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കൊണ്ടുവന്ന് ഓരോന്ന് കാണിക്കലും പിടിക്കലൊക്കെ ആയപ്പോൾ ഒന്ന് ആൾ അഡ്ജസ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എത്ര നമ്മളെ കണ്ട് പരിചയമുണ്ടെങ്കിലും കുട്ടി അമ്മേനെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അവിടെ നിന്ന് അട്ട പിടിച്ച പോലെയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരില്ല കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ആളൊന്ന് മയക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആൻറ്റിയുടെ വക എന്താ ഗിഫ്റ്റ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ. ഞാനൊരു ആനക്കുട്ടീനെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. എനിക്കതിനെ ഭയങ്കര ഇഷ്ടമായി. ഞാൻ സൈക്കിള് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ആ ഇരിക്കുന്ന ആനക്കുട്ടി ഉണ്ടല്ലോ, ആ ഒരു പിങ്കും ബ്ലാക്കും, എനിക്കെന്തോ അതിനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. അമ്മൂട്ടിക്കും അതെ ഭയങ്കര ഇഷ്ടമായി. അത് അവൾക്കിനി അത് എത്രത്തോളം ഉപകാരപ്രദമാവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അത് ഇരിക്കാം, അവൾ അമ്മയുടെ മേത്തു നിന്നൊന്ന് ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ അവൾക്കത് സുഖസുന്ദരമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇതെനിക്ക് ഊഞ്ഞാൽ കാണിച്ചതാണ് അവർ. പക്ഷെ ഇത് നമുക്ക് ഇനിയിപ്പോൾ അത് ഞാത്താനും പിടിക്കാനൊക്കെയുള്ള സ്ഥലം ഉണ്ടോയെന്നൊന്നും അറിയില്ല.
അപ്പം നമ്മൾ ആ ഒരു ആനക്കുട്ടീനെയും വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ഇങ്ങനെയാണ് കേട്ടോ പൂർണ്ണമായത്. കാരണം പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മൊബൈൽ എന്നെ സമ്മതിച്ചില്ല. ആളപ്പോഴേക്കും സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. കാരണം പകുതി ചാർജിലാണ് പോയത്, ചാർജർ കേടായിട്ടിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും ബർത്ത്ഡേയുടെ വ്ളോഗൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവണമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ ഇന്നിവിടെ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.